ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ന്യൂ ഇയറൊക്കെ ആവാൻ പോവല്ലേ? അപ്പോൾ എന്താണ് എല്ലാവരുടെയും പരിപാടി? അപ്പോൾ ഈ ഒരു വർഷം ചിലവരൊക്കെ രക്ഷപ്പെട്ട്, ചിലവരൊക്കെ അതുപോലെ തന്നെ ആയി. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു പുതിയൊരു വർഷമാണ് വരാൻ പോണത്. അപ്പോൾ ആ ഒരു വർഷത്തിൽ എല്ലാവരും രക്ഷപ്പെടട്ടെ. അപ്പോൾ നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ രക്ഷപ്പെടൂല. അപ്പോൾ അതിനുള്ള ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസിലൂടെ പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോസിലൂടെ തന്നെ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കേണ്ടതാണ്. നമ്മളാദ്യം ഹെയർ അക്സസറീസിൻ്റെ ഇതാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിപ്പോൾ നിർത്തിയോ, ഇപ്പോൾ സ്ക്രഞ്ചീസിൻ്റെ ആണോ ചെയ്യണത്, ഇതൊക്കെയാണ് ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മറുപടിയൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മറുപടിയും അതുപോലെ തന്നെ സ്ക്രഞ്ചീസ് ചെയ്താലും ഹെയർ അക്സസറീസ് ചെയ്താലും ഒക്കെ എങ്ങനെയാണ്, ലാഭമുണ്ടോ ഇല്ലേ, അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ അതൊക്കെ കൂടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കണ ഒരു ഡൗട്ടാണ്, ഹെയർ അക്സസറീസ് നിർത്തിയിട്ട് ഇപ്പോൾ സ്ക്രഞ്ചീസിൻ്റെ ഐറ്റംസ് ആണോ ചെയ്യണത്? അപ്പോൾ എനിക്ക് പറയാനുള്ളത് അല്ല, ഞാൻ ഓൾറെഡി അതും ചെയ്യുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഇതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് കുറച്ച് ബൾക്കായിട്ട് സാറ്റിൻ മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസായിട്ടും എടുത്ത് അതുപോലെ തന്നെ ബൾക്കായിട്ട് നമുക്ക് സ്ക്രഞ്ചീസ് ഉണ്ടാക്കിയിട്ടും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സാറ്റിൻ കളേഴ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വീണ്ടും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ അതും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പുതിയൊരു വർഷമാണ്. ആ പുതിയൊരു വർഷത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ആരംഭിക്കുക, ചെയ്യാനെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാമെന്നാണ് എനിക്ക് പറയാൻ. വെറും 500 രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്തതാണ് ഞാൻ. ഇപ്പോൾ ഞാൻ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോണത്. അപ്പോൾ അത് നിങ്ങളോടും കൂടെ പങ്കുവെക്കുകയാണ് ഞാൻ. അപ്പോൾ ഒരുപാട് പേര് ഒരു വരുമാനമില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചെറിയൊരു എമൗണ്ടിന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് സ്ക്രഞ്ചീസിൻ്റെ ബിസിനസ്. വളരെ ലാഭമുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ കടകളൊക്കെ നമ്മൾ കയറി ഇറങ്ങി നമ്മൾ കടകൾ പിടിച്ചാലാണ് നമുക്ക് കാര്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഓൺലൈൻ വഴി നമുക്ക് സെയിൽ നടക്കണം. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ആക്റ്റീവ് ആവണം. അതായത് യൂട്യൂബ്, ഇൻസ്റ്റ ഇതൊക്കെ വഴി നമ്മൾ ആക്റ്റീവ് ആയാലാണ് പിന്നെ നമുക്ക് അത് വഴിയാണ് പിന്നെ നമുക്ക് ഓർഡർ കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഓർഡർ കിട്ടണത് നമ്മൾ കടകൾ കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ ഓർഡർ പിടിക്കുന്നത്. അപ്പോൾ ബൾക്കായിട്ടാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്കും അതേ ബൾക്കായിട്ട് വേണമെന്ന് പറയുമ്പോൾ നമ്മളൊരു പീസിന് ഇത്ര രൂപ വെച്ചിട്ടാണ് നമ്മൾ അവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓവർ റേറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ ഒരു കാര്യത്തിനും ഇതെന്നല്ല, ഹെയർ അക്സസറീസിൻ്റെ ബിസിനസ് ചെയ്യണ സമയത്താണെങ്കിലും അത് ഒരു കാര്യത്തിനും നമ്മൾ ഓവർ റേറ്റ് കാര്യങ്ങളൊന്നും ഇടാറില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള സാറ്റിൻ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോസായിട്ട് ഇടാം. അപ്പോൾ ഇങ്ങനെ കളർ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല സോഫ്റ്റിൻ്റെ നല്ല സാറ്റിൻ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ആദ്യം വന്നിട്ടുണ്ടായിരുന്നതിൽ ഒന്ന് രണ്ട് കസ്റ്റമർക്ക് നമ്മൾ കൊടുത്ത്, പക്ഷെ അതൊരു ഒന്ന് രണ്ട് കസ്റ്റമർ നമ്മളോട് ഒരു പരാതി പറയുകയും ചെയ്യുക. അത് മാനിച്ചിട്ട് നമ്മൾ അതിനേക്കാൾ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നമ്മുടെ കയ്യിലുണ്ട്. അത് മീറ്ററിന് ഒന്ന് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ആ ഒരു മെറ്റീരിയൽസ് കൊടുക്കുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള നല്ല മെറ്റീരിയൽസ് സ്ക്രഞ്ചീസ് അടിക്കാനും അതുപോലെ തന്നെ ബോ ഉണ്ടാക്കാനും ഒക്കെ നല്ല മെറ്റീരിയൽസാണ്. നല്ലൊരു സിൽക്ക് മോഡലുള്ളൊരു മെറ്റീരിയൽസാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ കളറാണ് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോസിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഇനി ഞാൻ ജസ്റ്റ് കളർ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കളേഴ്സ് നമ്മൾ സെപ്പറേറ്റായിട്ട് ഫോട്ടോസായിട്ട് ഇട്ട് തരുന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള മോഡൽസിന് മീറ്റർ റേറ്റ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോസിൽ പറയണില്ല. കാരണം അതിന് മറ്റുള്ളവർക്കതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസിൽ പറയാത്തത്. അങ്ങനെ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ റേറ്റ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ മറ്റേ ഇതിനേക്കാൾ ക്വാളിറ്റി കുറച്ച് കുറഞ്ഞ മെറ്റീരിയൽസ് ഉണ്ട്, അതും നമ്മൾ അതിൻ്റെ റേറ്റും നമ്മൾ നിങ്ങളോട് പറയണതാണ്. അതായത് ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, അങ്ങനെ തന്നെ നമ്മുടെ കയ്യിൽ ഈ സാറ്റിൻ മെറ്റീരിയൽസ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഈ അമേരിക്കൻ ക്രൈപ്പിലുള്ള മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അത് ന്യൂ ഇയർ കഴിഞ്ഞിട്ടാണ് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ അത് വന്നതിന് ശേഷം അതിൻ്റെ മെറ്റീരിയൽസും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ നിങ്ങളോട് പറയണതാണ്. പിന്നെ നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു പണിയാണ് ഈ ഒരു സ്ക്രഞ്ചീസിൻ്റെ ബിസിനസ്. കാരണം വളരെ കുറഞ്ഞ പൈസ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റണത് തന്നെയാണ്. നമ്മൾ ഇറങ്ങിത്തിരിക്കണം, അല്ലാണ്ട് മറ്റുള്ളവരെ കാര്യങ്ങൾ നോക്കിയിട്ട് അവർക്ക് ഓർഡർ കിട്ടണം നോക്കിയിട്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ വീട്ടിൽ വെറുതെ ഇരുന്നുകൊണ്ട് നമുക്കൊന്നും കിട്ടില്ല. ഒരുപാട് പേരിങ്ങനെ ഓരോ ഡൗട്ടുകൾ ചോദിച്ചുകൊണ്ട് വരുന്നതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത്. എനിക്ക് ഒരുപാട് സെയിൽ കിട്ടുന്നുണ്ടല്ലോ, എവിടെ കൊടുക്കണത്, എവിടെയാണ്, ഏത് ഷോപ്പിലാണ് കൊടുക്കുന്നത് ഒക്കെ ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരേ മറുപടിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇറങ്ങിത്തിരിക്കണം, അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവരെ വീഡിയോസ് കണ്ട് അവർക്ക് ഓർഡറും കിട്ടണം നോക്കിയിരുന്നാൽ നമുക്ക് കിട്ടില്ല. നമ്മൾ നമ്മളായിട്ട് തന്നെ ഇറങ്ങുക, അപ്പോഴാണ് നമുക്ക് ഓർഡർ കാര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ പറയുകയാണ്, ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഈ ഒരു വർഷമെങ്കിലും നല്ലൊരു വർഷം എല്ലാവർക്കും ആവട്ടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട്, എന്ത് കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ, ഡൗട്ട് ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡൗട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കൊരു മനസ്സ് വേണം, അതുപോലെ തന്നെ ഒരു ക്ഷമ. മെയിനായിട്ട് വേണ്ടത് ക്ഷമയാണ്. ക്ഷമ ഉണ്ടെങ്കിലേ നമ്മളിതിന് നിന്നിട്ട് കാര്യമുള്ളൂ. നമ്മൾ ഇന്ന് കണ്ട് തുടങ്ങി ഇന്ന് തന്നെ നമ്മൾ രക്ഷപ്പെടില്ല. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്നൊന്നും നമുക്കൊരു കാര്യം ശരിയാവില്ല. അപ്പം അതിങ്ങനെ മെനക്കെട്ട് മെനക്കെട്ട് ചെയ്താലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും രക്ഷപ്പെടുള്ളൂ. അപ്പോൾ അതിന് ധൈര്യമായിട്ട് മുന്നോട്ട് ഇറങ്ങുക. എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് മുന്നോട്ട് വരിക. അപ്പോൾ ഇനി കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.